കഴിയും. പ്രിയപ്പെട്ടവരെ, അഞ്ചാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എണ്ണി പറഞ്ഞ എന്താ അറിയോ? മതത്തിന്റെ പേരിൽ, ദീനിന്റെ പേരിൽ കളവ് പറയുന്നവരെയാണ്. വലിയ ഗൗരവമുള്ള വിഷയമാണത്. പ്രവാചകൻ പറഞ്ഞു, യകൂനു ഫീ ആഖിരി സമാൻ, അന്ത്യനാളായാൽ, അവസാന കാലഘട്ടമായാൽ ഒരു വിഭാഗം ആളുകൾ വരും. അവരുടെ പ്രത്യേകത എന്താണ്? ദജ്ജാലൂന കദ്ദാബൂൻ, അവർ ദജ്ജാലുകളാണ്, കള്ളന്മാരാണ്, കദ്ദാബുകളാണ്. റസൂലാണ് പറയുന്നത്. മാന്യതയുടെ പര്യായമായ പ്രവാചകൻ ദജ്ജാലൂന കദ്ദാബൂൻ, അവർ ദജ്ജാലുകളും കദ്ദാബുകളുമാണ്. യഅതൂനകും മിനൽ അഹാദീസ്, അവർ ചില കാര്യങ്ങൾ കൊണ്ടുവരും, ചില വിഷയങ്ങൾ നിങ്ങളോട് വന്നിട്ട് പറയും. ബിമാ ലം തസ്മഉ അൻതും വലാ ആബാഉക്കും, നിങ്ങളും നിങ്ങളുടെ പിതാക്കളും കേൾക്കാത്ത പല കാര്യങ്ങളുമായി അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഫഇയ്യാകും വഇയ്യാഹും ലാ യുദില്ലൂനകും വലാ യുഫ്തിനൂനകും, നിങ്ങൾ അവരെയും നിങ്ങളുടെ സ്വന്തത്തെയും സൂക്ഷിച്ചു കൊള്ളുക. ലാ യുദില്ലൂനകും, അവർ നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. വലാ യുഫ്തിനൂനകും, അവർ നിങ്ങളെ ഫിത്നയിലാക്കാതിരിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നും വേണ്ട, ഒന്ന് ചുറ്റിലും നോക്കി നോക്കിയേ കേരളത്തിന്റെ എന്തൊക്കെ പുതിയ പുതിയ ആചാരങ്ങളാണ് പ്രവാചകനും സഹാബത്തിനും താബിഅകൾക്കും തബഉ താബിഅകൾക്കും അയിമ്മത്തിന്റെ ഇമാമുകൾക്കും മുജദ്ദിദുകളായ മുജദ്ദിദുകളായ പണ്ഡിതന്മാർക്കൊന്നും കേട്ട് പരിചയം പോലുമില്ലാത്ത ആചാരങ്ങൾ ഓരോ ദിവസം കൂണ് മുളച്ചു പൊങ്ങുന്നത് പോലെ കേരളത്തിന്റെ നാനാഭാഗത്തും മുളച്ചു പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രവാചകന്റെ ഹദീസിന്റെ പുലർച്ചയാണ്. മതം വിറ്റ് ജീവിക്കുക, ദീന് വിറ്റ് ജീവിക്കുക, ഇല്ലാത്ത ആചാരങ്ങൾ ഉണ്ടാക്കുക. ഓരോന്നിങ്ങനെ തുടങ്ങല്ലേ. ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ് ഖിബ്ല നോക്കൽ ആചാരം. വീട്ടിൽ വന്നിട്ട് ഖിബ്ല നിർണ്ണയിക്കുക. ഇങ്ങനെ ഓരോന്നിങ്ങനെ കാലഹരണപ്പെട്ടു പോകുമ്പോ, ഓരോ ആചാരങ്ങൾ കാലഹരണപ്പെട്ടു പോകുമ്പോ ഇപ്പുറത്ത് വേറൊന്ന് കയറ്റുക. എന്തിനാണ്? അന്നം തന്നെ, വേറൊന്നുമല്ല, അന്നം മാത്രമാണ് ജീവിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഈ വിഭാഗം ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ലയകുലൂന അംവാലൻ നാസു ബിൽ ബാത്തിൽ, ജനങ്ങളുടെ ധനത്തെ അന്യായമായി തിന്നുന്ന പുരോഹിത വർഗങ്ങളെയും പണ്ഡിതന്മാരെയും കൊണ്ട് ലോകം നിറഞ്ഞിരിക്കുന്നു ഇന്ന്. ഒരുപാട് ആളുകൾ ഈ മതത്തിന്റെ പേരിൽ, ഈ ദീനിന്റെ പേരിൽ. പ്രിയപ്പെട്ടവരെ, വലിയൊരു രസം എന്താണെന്നറിയോ? ഈ ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത്? ആ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകും, അവരെ പേടിപ്പിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം എനിക്ക് എൻ്റെ ഒരു സഹോദരൻ, വളരെ അടുത്തൊരു സഹോദരൻ എനിക്കൊരു ഒരു വോയിസ് അയച്ചു തന്നു. ആ വോയിസിൽ വോയിസ് ഞാൻ കേട്ടപ്പോൾ അദ്ദേഹത്തിനുള്ളൊരു ഭീഷണിയാണ്, നല്ലൊരു ഭീഷണിയാണ്. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ കച്ചറക്കൊന്നും നിൽക്കണ്ട, പ്രശ്നത്തിനൊന്നും നിൽക്കണ്ട. അപ്പൊ എന്താ ഞാൻ ഉദ്ദേശിച്ചതുപോലെയുള്ള സംഗതിയല്ല, ആ ഭീഷണിയല്ല, ഇത് മൊത്തത്തിൽ അങ്ങോട്ട് നശിപ്പിച്ചളയും, അങ്ങനെ ആക്കി കളയും, ഇങ്ങനെ ആക്കി കളയും, നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയൂല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു തരം ഭീഷണിയാണത്. അപ്പൊ എന്താണ് ഭീഷണിപ്പെടുത്തുന്നത്? നിന്നെ ഞാൻ വേറെന്തെങ്കിലും ചെയ്തിട്ട് നശിപ്പിച്ച് കളയുന്ന. ഇങ്ങനെ ഇങ്ങനെ ഭയപ്പെടാൻ പറ്റുമോ? ഇങ്ങനെ ഒരാളെ നമ്മൾ പേടിപ്പിച്ചു, ഞാൻ എന്നെ സീർ ചെയ്തിട്ട് നശിപ്പിച്ച് കളയുന്ന ഒരാളെ നമ്മൾ ഭീഷണിപ്പെടുത്തിയാൽ ഭയപ്പെടാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? പേടിക്കാൻ പറ്റുമോ? എന്നിട്ട് ഓൻ പറയുന്ന കാര്യങ്ങൾക്ക് ചെയ്തുതരാൻ പറ്റുമോ? അതല്ലേ ദൊലാലത്ത്. അതിനേക്കാൾ വലിയ ദൊലാലത്ത് വേറെ എന്താണുള്ളത്? ഈ പുരോഹിത വർഗം ചെയ്യുന്നതും അതന്നെയല്ലേ? ആളുകളെ പേടിപ്പിക്കുക, എന്നെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ എടുക്കുന്ന പണി നോക്കോ എന്ന് പറഞ്ഞിട്ടല്ലേ ഈ വർഗം ആളുകളെ പേടിപ്പിക്കുന്നത്? ഈ ഒരു അവസ്ഥ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ ദജ്ജാലൂന കദ്ദാബൂൻ എന്ന് പറയുന്ന അവസ്ഥ ശരിക്ക് നമ്മുടെ നാട്ടിൽ ഇന്ന് ശരിക്ക് നമുക്ക് കാണാൻ കഴിയും. ജനങ്ങളുടെ ധനം തിന്നുകയും അവരെ പറ്റിക്കുകയും അവരോട് കളവ് പറയുകയും ചെയ്യുന്ന ഒരു വലിയ വിഭാഗത്തെ നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ കഴിയും.